ഗ്രാജുവേഷന് പോയത് 85-ൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അമേരിക്കക്കാരൻ വളരെ ജെന്യുവിനായിട്ട് ചോദിച്ച ക്വസ്റ്റ്യനാണ്, നിങ്ങളുടെ നാട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ബുള്ളക്കാട്ടിലാണോ? അതേപോലെ തന്നെ രാധിക ഗുപ്തയോട് ചോദിച്ചത്, നിങ്ങളുടെ നാട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ആനപ്പുറത്താണോ? ഇതായിരുന്നു 80കളിലും 90കളിലും ഇന്ത്യയെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ ധാരണ. ഇന്ന് നിങ്ങൾ ലോകത്ത് എവിടെ പോയിട്ടും നിങ്ങളുടെ ബ്ലൂ പാസ്പോർട്ട് കാണിച്ച് അവരാദ്യം ചോദിക്കുന്നതാണ്, നിങ്ങൾ കമ്പ്യൂട്ടർ എക്സ്പേർട്ടാണല്ലേ എന്നാണ്. ഇതാണ് മാറിയത്. അപ്പോൾ ഒരു സ്കൂളിലെ ടീച്ചർ പറഞ്ഞു, എൻ്റെ ബൾബ് മാറ്റാനായിട്ട് 60 രൂപ എൻ്റെ പഞ്ചായത്ത് തരാത്തപ്പോഴാണ് നിങ്ങൾ 6 കോടി രൂപയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. നമ്മൾ കേൾക്കുന്ന എല്ലാം അതാണ്, നടക്കാത്ത കാര്യമാണ്, നടക്കാത്ത കാര്യമാണ്, ഒന്നും നടക്കില്ല നടക്കില്ല എന്നാണ് നമ്മൾ കാണുന്നത്. രാവിലെ TV വയ്ക്കുമ്പോൾ എന്താ കാണുന്നത്? കുറേ നെഗറ്റീവ് ന്യൂസ്. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ എന്താ കാണുന്നത്? കുറേ ക്രൈം ഫയൽസും ക്രൈം പ്രോഗ്രാംസും, അല്ലേ? നമ്മൾ മൊത്തത്തിൽ നമ്മളിവിടെ ഒന്നും നടക്കുന്നില്ല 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 എന്നുള്ള നറേറ്റീവാണ് നമ്മുടെ മുമ്പിൽ. To cut the story short, ഈ പ്രൊജക്റ്റ് നമ്മൾ പറഞ്ഞു, let us aspire for the sky, so at least we will reach few feets up, right? Most Honorable MLA Shri Najeeb Kanthapuram, other dignitaries and friends. At the outset, let me wish you all a great success. നിങ്ങളുടെ എക്സാമിനേഷനും അതിനുശേഷമുള്ള കരിയറിലുമൊക്കെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപക്ഷെ ഞാനൊരു വളരെ ഡീറ്റെയിൽ സ്പീച്ച് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. As honourable MLA said, നമുക്ക് ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ എന്ന രീതിയിലായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. പക്ഷേ I think you are actually very fortunate in multiple counts. അതായത് നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ പലതും ഒരുപക്ഷെ നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഓരോരുത്തരുടെയും സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഇൻഫാക്റ്റ് ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റോറീസ് മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. In fact I was expecting Shri Faisal here. കാര്യം കുറച്ച് കാലത്തിന് മുമ്പേ ഏകദേശം 2008 പീരീഡിലാണ് I actually started interacting with Mister Faisal. അന്ന് അതിന് കുറച്ച് കാലം മുമ്പേ IIM അന്നത്തെ അവിടുത്തെ കോഴിക്കോട്ടുള്ള MLA ഉണ്ടായിരുന്ന ശ്രീ പ്രദീപ് കുമാറുമായിട്ട് ചേർന്നിട്ട് ഒരു പ്രൊജക്റ്റ് ഇങ്ങനെ വിഭാവനം ചെയ്തിരുന്നു. അതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, അതായത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് സ്കൂളുകൾ, ഇന്നത്തെ സ്കൂളുകളല്ല അന്നത്തെ സ്കൂളുകൾ, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികൾ വരാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകൾ നാശത്തിലേക്ക് പോകുന്നത്? കാര്യം ഏറ്റവും നല്ല ടീച്ചേഴ്സാണ് അവിടെ പോകുന്നത്. പക്ഷേ ആ ടീച്ചേഴ്സിൻ്റെ മക്കളെ പോലും അവർ ആ കോളേജ് സ്കൂളുകളിൽ വിടാറില്ല. അവർ ഒരുപക്ഷെ ഇതേപോലെ ഒരു കാര്യമാണ് ഇന്ന് നമുക്ക് വേണമെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിനെ കുറിച്ച് പറയാൻ പറ്റും. നമ്മുടെ ഇവിടെ നിന്ന് പകരം കുട്ടികൾ കേരളത്തിന് പുറത്ത് പോകുന്നു എന്നൊക്കെയുള്ള കമൻറ്റ് വരുന്ന അതേപോലെ ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ഒരുപക്ഷെ പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യയുടെ പോളിസി മേക്കേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരും സിവിൽ സർവൻസ് ആയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പരീക്ഷ പാസ്സാവുക എന്നുള്ളതല്ലല്ലോ. അത് കഴിഞ്ഞ് നിങ്ങളൊരു രാജ്യത്തിൻ്റെ പുതിയൊരു മേഖലയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു പോളിസി ഡിറക്ഷൻ കൊടുക്കേണ്ട എന്നുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം ആ ഒരു കോണ്ടെക്സ്റ്റിൽ എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സ്കൂളുകളിലൊന്നും, അവർ പലതും വളരെ പഴക്കമുള്ള സ്കൂളുകളാണെങ്കിൽ പോലും വളരെ ചുരുങ്ങിയ സ്കൂളുകൾ മാത്രമായിരുന്നു നമുക്ക് നമ്മുടെ റെക്കഗ്നീഷനിൽ വരുന്നത്. കൂടുതലും പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളിലാണ് കുട്ടികൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിനൊരുപാട് തലങ്ങളുണ്ട്. ഒരു തലം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സമൂഹത്തിൽ തന്നെ ഒരു വിടവ് വരികയാണ്. ഒരു ചില ആൾക്കാർ മാത്രം ഒരു ടൈപ്പ് ഓഫ് സ്കൂളുകളിൽ പോകുന്നു, വേറെ ആൾക്കാർ വേറെ ടൈപ്പ് ഓഫ് സ്കൂളുകളിൽ പോകുന്നു. അവർക്ക് സമൂഹത്തിനെ കുറിച്ച് മനസ്സിലാവാത്ത ഒരു കണ്ടീഷനിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് കുറച്ച് ഗഹനമായിട്ട് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാരിൻ്റെ എല്ലാ സ്കീമുകളും സബ്സിസ്റ്റൻസ് ലെവലിലാണ് നിൽക്കുക. It never support meritocracy. മെറിറ്റിലേക്കല്ല പോകുന്നത്. കാര്യം സർക്കാരിന്, ഗവൺമെൻറ്റിന് എപ്പോഴും വലിയൊരു ലെവലിലേക്ക് ആൾക്കാരെ നോക്കണം എന്നുള്ളതുകൊണ്ട് അവരെപ്പോഴും എങ്ങനെയെങ്കിലും ഒന്ന് സബ്സിസ്റ്റെയിൻ ചെയ്യണം, നല്ല ഒരു സബ്സിസ്റ്റൻസ് ലെവൽ വേണം. അതിൻ്റെ അടുത്ത ലെവലിലേക്ക് ചെയ്യാറില്ല. ഒരു മിനിമൽ ഫെസിലിറ്റീസ് ആയിരിക്കും കൊടുക്കുക, അല്ലെങ്കിൽ മിനിമൽ എഡ്യൂക്കേഷൻ സപ്പോർട്ടായിരിക്കും കൊടുക്കുക. അതിനപ്പുറം ലെവലിലേക്ക് പോകാറില്ല. കാര്യം ആ കാലത്തൊരു ഗവൺമെൻറ് സ്കൂളിൽ പോയിട്ട് നിങ്ങൾ ഒരു നാഷണൽ എൻട്രൻസ് എക്സാമിനേഷനെ കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് എവിടെ ആസ്പയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയണ്ടാവില്ല. അപ്പോൾ then we thought, why can't we make this change? അപ്പോൾ അവിടെയായിരുന്നു ഒരു ഡ്രീം വന്നത്, can you actually translate Kerala schools to international levels? Now നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ ഒരു സാധാരണ സർക്കാർ സ്കൂളിനെ ലോക നിലവാരത്തിൽ എത്തിക്കാം എന്ന് പറയുന്നത് ഒരു മണ്ടൻ ആശയമാണ് എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്തപ്പോൾ സ്കൂളുകളുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത്, എൻ്റെ സ്കൂളിനെ ഈ ഡിസ്ട്രിക്റ്റിലെങ്കിലും ഒന്ന് നന്നാക്ക്, എന്നിട്ട് നിങ്ങൾ പിന്നെ ലോകത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ഡിസ്ട്രിക്റ്റിൽ പോലും നല്ലതല്ല. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കി.
കുറച്ച് സ്കൂളുകളെ സെലക്ട് ചെയ്തു. ഒരു സ്കൂളിൽ ഏകദേശം 5-ഓ 6-ഓ കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഒരു സ്കൂളിലെ ടീച്ചർ പറഞ്ഞു, എൻ്റെ ബൾബ് മാറ്റാനായിട്ട് 60 രൂപ എൻ്റെ പഞ്ചായത്ത് തരാത്തപ്പോഴാണ് നിങ്ങൾ 6 കോടി രൂപയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. നമ്മൾ കേൾക്കുന്ന എല്ലാം അതാണ്, നടക്കാത്ത കാര്യമാണ്, നടക്കാത്ത കാര്യമാണ്, ഒന്നും നടക്കില്ല നടക്കില്ല എന്നാണ് നമ്മൾ കാണുന്നത്. രാവിലെ TV വയ്ക്കുമ്പോൾ എന്താ കാണുന്നത്? കുറേ നെഗറ്റീവ് ന്യൂസ്. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ എന്താ കാണുന്നത്? കുറേ ക്രൈം ഫയൽസും ക്രൈം പ്രോഗ്രാംസും, അല്ലേ? നമ്മൾ മൊത്തത്തിൽ നമ്മളിവിടെ ഒന്നും നടക്കുന്നില്ല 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 എന്നുള്ള നറേറ്റീവാണ് നമ്മുടെ മുമ്പിൽ. To cut the story short, ഈ പ്രൊജക്റ്റ് നമ്മൾ പറഞ്ഞു, let us aspire for the sky, so at least we will reach few feets up, right? നമ്മൾ ഈ താഴേക്ക് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ താഴോട്ടേ പോകത്തുള്ളൂ. നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ, എത്രയും മുകളിലേക്ക് നോക്കുന്നോ അത്രത്തോളം മുകളിലേക്ക് പോകാൻ നമുക്ക് കഴിവുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ആസ്പയർ ചെയ്യാൻ പറ്റും. ഈ ഒരു കോണ്ടെക്സ്റ്റിലായിരുന്നു ഈ പ്രൊജക്റ്റ്. അതിൻ്റെ ടൈറ്റിൽ തന്നെ പ്രിസം എന്ന് പറഞ്ഞ promotion of regional schools to international levels through multiple interventions എന്നുള്ള പേരിലാണ് ഈ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തത്. ഒരു 7ഓ 8ഓ ഡയമെൻഷനുകളിൽ ഇതിനെ സ്കൂളുകളെ മാറ്റുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ ഇത് ഡിസൈൻ ചെയ്തത്. അന്ന് ആസ് I said, MLAയുടെ ഫണ്ട്, അപ്പോൾ ശ്രീ നജീബ് ജിക്ക് അറിയാം MLAക്ക് എത്രമാത്രമാണ് ഒരു സ്കൂളിന് കൊടുക്കാൻ കഴിയുന്നത്. ആ ഒരു ലിമിറ്റഡ് എമൗണ്ട് മാത്രമായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും we thought that ഇങ്ങനെ ഒരു നല്ലൊരു ഒബ്ജക്റ്റീവ് ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതിനു വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യും. And it actually happened. കാരണം ലോകത്തുള്ള മനുഷ്യർ നല്ല ശതമാനം നല്ല ആൾക്കാരാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവർ അതിനോട് അലൈൻ ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് അന്നത്തെ ഇൻഫോസിസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ക്രിസ് ഗോപാലകൃഷ്ണനോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പൈസ തരാൻ പറ്റില്ല, പക്ഷെ അദ്ദേഹം വേറെ കുറേ പൈസ കൊടുക്കാറുണ്ട്, പക്ഷേ ഇതിന് വേണ്ടിയിട്ട് I will give you a set of computer lab. അപ്പോൾ ഒരു സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് മൊത്തം ഇൻഫോസിസ് സെറ്റ് ചെയ്തു. അപ്പോൾ മാധവൻ നായർ സാറിനോട് സംസാരിച്ചു, അന്ന് ഇസ്രോയുടെ ചെയർമാനാണ്. അദ്ദേഹം കേരളത്തിലെ ഒരു സ്കൂളിലെ ഏറ്റവും നല്ല ടെലസ്കോപ്പ് സെറ്റ് ചെയ്തു. ഇങ്ങനെ ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റ് കൂടി വന്നുകൊണ്ടിരുന്ന സമയത്താണ് ശ്രീ ഫൈസൽ ഇത് കണ്ടത്. And Faisal said that this is something which we will act, this dream I will try to fulfil. Then the story changed. ഏത് സ്കൂളിലാണോ 60 രൂപ ബൾബ് മാറ്റാനില്ലായിരുന്നത്, ആ സ്കൂള് 4 കൊല്ലം കൊണ്ട് ഇന്ത്യയിലെ ഗവൺമെൻറ് സ്കൂളുകളുടെ ഇടയിൽ നമ്പർ 3 ആയി, ഗ്ലോബലി, നാഷണലി. ഓർക്കുക, 1ഉം 2ഉം 2 IITകളിലുള്ള, IIT ഡൽഹിയിലെയും IIT ബോംബെയിലെയും IIT മദ്രാസിലെയും KVകൾക്കാണ് 1ഉം 2 സ്ഥാനം. അതായത് ഒരു എക്കോസിസ്റ്റം ഇല്ലാത്ത വളരെ പാവപ്പെട്ട കുട്ടികൾ വരുന്ന നടക്കാവ് ഗേൾസ് ഹൈസ്കൂള് ഇന്ത്യയിലെ മൂന്നാം സ്ഥാനത്ത് കൺസിസ്റ്റന്റ്, ഒരു തവണയല്ല പല റേറ്റിംഗിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് മാറി. റേറ്റിംഗ് മാത്രമല്ല, ഈ സ്കൂളിലെ കുട്ടികൾ ഇന്ത്യ ആദ്യമായിട്ട് ടൈ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്, ഇന്ത്യ US entrepreneurs എന്ന് പറയും. ലോകത്തെ സ്റ്റാർട്ടപ്പുകളെല്ലാം കൂടി വരുന്ന ഒരു വലിയൊരു സ്ഥാപനമാണ്. അത് സിലിക്കൺ വാലിയിൽ എല്ലാ കൊല്ലവും ഒരു മീറ്റിംഗ് നടത്താറുണ്ട്. വളരെ പ്രശസ്തരായ ആൾക്കാർ വരുന്നതാണ്. ഈ പ്രൊജക്റ്റിലേക്ക് ആദ്യമായിട്ട് കേരളത്തിലെ ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളെ സെലക്ട് ചെയ്തത് നടക്കാവ് സ്കൂളിലെ കുട്ടികളാണ്. ഇന്ത്യയിലെ ഹോക്കിയുടെ റണ്ണറപ്പ് ആയത് ഈ സ്കൂളിലെ കുട്ടി. ഇതൊന്നും അതിനു മുമ്പേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ ആ സ്വപ്നം പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ യത്നിക്കുകയാണെങ്കിൽ we can actually reach heights, and that is exactly what you people should do. നമുക്ക് പലർക്കും ഉള്ള ഒരു നോർമൽ ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്ട്രെങ്തിനെ കുറിച്ച് അറിയുന്നേ ഇല്ല. ഇപ്പോൾ കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ സ്പൈസ് എക്സ്പോർട്ടിംഗ് കമ്പനി കേരളത്തിലാണ്. ലോകത്ത് തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ മേഖലയിൽ തേർഡ് ലാർജസ്റ്റ് കമ്പനി കേരളത്തിൽ നിന്നാണ് ഉണ്ടായത്. പലർക്കും അറിയില്ലായിരിക്കും, top 100 brands in the world എടുക്കുകയാണെങ്കിൽ രണ്ട് brand, fashion brands in the top 100 ബ്രാൻഡ്സിൽ രണ്ട് ബ്രാൻഡ് കേരളത്തിലെ രണ്ട് കമ്പനികളാണ്. ഇതൊന്നും നമ്മൾ കാണാറില്ല. നമ്മൾ കാണുന്നത് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മളെ എപ്പോഴും ഉൾവലിയാനും നെഗറ്റീവായിട്ട് ചിന്തിക്കാനുമാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA ഈ ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ പോലും 20% കുട്ടികൾ 2 കൊല്ലം കൊണ്ട് പ്രിലിം ക്ലിയർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല, MLA പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷേ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഇത് വളരെ വളരെ പെട്ടെന്ന് തന്നെ 50% ആവും. I am confident because that is what we have seen. കാര്യം നമ്മുടെ ഏറ്റവും നല്ല നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, if you start believing in our self and started doing it, we can actually make a big big difference. And Mr. Faisal is a classic example of this. Some of you may be knowing that. ഞാനിപ്പോൾ അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ച് പറയും, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി തന്നെ അതാണ്. അദ്ദേഹം ദുബായിൽ പോയി തുടങ്ങിയ ഒരു കമ്പനി ഒരു ലോക നിലവാരത്തിലുള്ള ഇന്നോവേഷൻസ് കൊണ്ടുവന്നതാണ്, which actually got recognized globally, and his company has actually been taken over by a much, much, much higher amount. അതിൽ നിന്നാണ് അദ്ദേഹം പിന്നീട് കെഫും അതെല്ലാ കാര്യങ്ങളും തുടങ്ങിയത്. അപ്പോൾ ഇതേപോലെയുള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്താൻ കഴിയും. ആ മാറ്റങ്ങളുടെ നാന്ദിയായിരിക്കണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന IAS എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുക, ഇത് കണ്ടെത്തുക എന്നതാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ ആ self discovery process also have to be there through this. Because today in India, yesterday we had a convocation and we are two interesting individuals. ഒന്ന് ഓക്സ്ഫോർഡിൻ്റെ ബിസിനസ് സ്കൂളായിട്ട് സെയ്ദ് ബിസിനസ് സ്കൂളിൻ്റെ ഡീനും മറ്റത് എഡിൽവൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ ഒരു വലിയ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് കമ്പനിയുടെ CEO Radhika ഗുപ്തയാണ്. ഇവർ രണ്ടുപേരും പറഞ്ഞ ഒരു കോമൺ ആയിട്ട് പറഞ്ഞൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞ് ഞാൻ നിർത്താം. ഇവർ രണ്ടുപേരും പുറത്ത് പഠിച്ചവരാണ്, പല സ്ഥലത്ത്. ഒരാൾ നൈജീരിയയിലായിരുന്നു, രാധിക ഗുപ്ത നൈജീരിയയിലായിരുന്നു, the professor Gupta Datta US-ലായിരുന്നു. അദ്ദേഹം US-ൽ ചെന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം ഗ്രാജുവേഷന് പോയത് 85-ൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അമേരിക്കക്കാരൻ വളരെ ജെന്യുവിനായിട്ട് ചോദിച്ച ക്വസ്റ്റ്യനാണ്, നിങ്ങളുടെ നാട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ബുള്ളക്കാട്ടിലാണോ? അതേപോലെ തന്നെ രാധിക ഗുപ്തയോട് ചോദിച്ചത്, നിങ്ങളുടെ നാട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ആനപ്പുറത്താണോ? ഇതായിരുന്നു 80കളിലും 90കളിലും ഇന്ത്യയെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ ധാരണ. ഇന്ന് നിങ്ങൾ ലോകത്ത് എവിടെ പോയിട്ടും നിങ്ങളുടെ ബ്ലൂ പാസ്പോർട്ട് കാണിച്ച് അവരാദ്യം ചോദിക്കുന്നതാണ്, നിങ്ങൾ കമ്പ്യൂട്ടർ എക്സ്പേർട്ടാണല്ലേ എന്നാണ്. ഇതാണ് മാറിയത്. കഴിഞ്ഞ 25 കൊല്ലം കൊണ്ട് ഇന്ത്യ മാറിയത് നമ്മുടെ പാസ്പോർട്ടിനൊരു വലിയ വില വന്നു. അത് ചെയ്ത് നമ്മളെല്ലാവരും കൂടിയാണ്. We have actually made it. Nobody else have done it. We have made it. We have made sure that globe now recognize India as the genius capital of the world. It was not a place where people go in bullock carts and elephants and donkeys. It's a place where people actually make differences. Think about globally. ഏറ്റവും ഉള്ള സ്ഥാപനങ്ങൾ ഏത് ടോപ്പ് എടുത്താലും ഇപ്പൊ ഇന്ത്യക്കാരുള്ളത് എന്താ? അതെല്ലാം നമ്മൾ തന്നെയല്ലേ? നമ്മുടെ കോളേജുകളിൽ നിന്ന് വന്ന ആൾക്കാരാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആൾക്കാരാണ്, നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് വന്നുള്ള ആൾക്കാരാണ് ഈ ലെവലിലേക്ക് എത്തിയത്. ഇത് എത്തുക എന്നതാണ് എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമുക്ക് ഏറ്റവും അത്യാവശ്യം we should stretch our self. We should actually do much more than what we are doing, because we have far more capability than what we have. And that is exactly what my experience is. That my experience throughout my life is that when you see people stretch, they can actually do wonders actually. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് പറയായിരുന്നു, സ്റ്റാർട്ടപ്സിന് കേരളത്തിൽ രണ്ട് ഇവൻറ്റുകളാണ് മേജറായിട്ടുള്ളത്. ഒന്ന് തിരുവനന്തപുരത്ത് ഹഡിൽ എന്ന് പറഞ്ഞ സ്റ്റാർട്ടപ്പ് മിഷൻ നടത്തുന്നത്. രണ്ടാമത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട MLA Perinthalmanna കൊണ്ടുവന്നതാണ് സ്കെയിലപ്പ്. അപ്പോൾ എന്തുകൊണ്ടാണ് പെരിന്തൽമണ്ണ പോലൊരു സ്ഥലത്ത് സ്കെയിലപ്പ് എന്നൊരു ഇവന്റ് വന്നത്? That is important thing we should ask, why you, it is not a place where you think about, no, ഇപ്പോൾ നിങ്ങൾ നമ്മളൊരു ഈ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എറണാകുളമോ അല്ലെങ്കിൽ സിറ്റീസ് ആയിരിക്കും ആലോചിക്കുക. But you have seen that a scale up has actually become a sort of a benchmark event in the startup history already. അത് ഒരു വ്യക്തിയുടെ വിശ്വാസവും അതിനു വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സുമാണ്. ഈ ഡ്രൈവിംഗ് ഫോഴ്സും ഈ വിശ്വാസവും നിങ്ങൾ ഓരോരുത്തർക്കും ഈ പ്രോഗ്രാമിലും ഇവിടുത്തെ ലൈഫിലും കൂടി കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. And that is what you should imbibe, and wish you all the very best.
As I said, ഞാനൊരു ലോങ് സ്പീച്ചിന് അല്ല ഉദ്ദേശിച്ചത്. If you have some questions on any of those aspects in your career, or I will be happy to answer wherever I will be able to answer. Okay. Wish you again all the very best for your exams and post-examination life in a great administrative career. Thank you very much.